Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനോട് പ്രഭാവതി പറയുന്നത്, ആദ്യമൊന്നും സിദ്ധാർത്ഥിന് വിശ്വാസമാവണില്ലെങ്കിലും അരുന്ധതിക്ക് വിളിക്കുന്ന സമയത്ത് അരുന്ധതി ദേവികയുടെ വീട്ടിലാന്ന് കേൾക്കുമ്പോൾ തന്നെ സിദ്ധാർത്ഥിന് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് വന്നിട്ട് അരുന്ധതി ഇങ്ങനെ ദേവികയുടെ വീട്ടിലുണ്ടെന്ന് പറയുമ്പം ഇപ്പം സിദ്ധുവിന് വിശ്വാസമായില്ലേ, നമ്മൾ പറഞ്ഞിട്ടല്ല ശരിക്കും ദേവികയെ മത്സരിക്കാൻ ഇറക്കിയിരിക്കുന്നത്, അത് അരുന്ധതിയുടെ പ്ലാനാ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സിദ്ധു അരുന്ധതിയെ പിൻവലിക്കണമെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെന്തായാലും പ്രഭയുടെ വെറും സംശയം മാത്രമല്ലേ, ഞാനൊന്ന് പ്രസിഡന്റിനോട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന്. അങ്ങനെ സിദ്ധാർത്ഥൻ നേരെ പോകുന്നത് പാർട്ടി ഓഫീസിലേക്കാണ്. അവിടെ ചെന്നതും സിദ്ധാർത്ഥൻ പ്രസിഡന്റിൻ്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് പ്രസിഡന്റിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ സിദ്ധാർത്ഥ എന്ന് ചോദിക്കുമ്പം എനിക്ക് ഒന്ന് മാറി നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് അയാളെ വിളിച്ചുകൊണ്ട് മാറി നിന്നിട്ട് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്നെ ആദ്യം നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു, അതിനുശേഷം എന്നെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു, പിന്നീട് എൻ്റെ മരുമകളെ തീരുമാനിച്ചു, ഇതിന് ആരുടെയെങ്കിലും സപ്പോർട്ട് ഉണ്ടായോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് പ്രസിഡന്റിന് എന്ത് മറുപടി പറയണമെന്നറിയില്ല. എന്നിട്ട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് ആദ്യം നിങ്ങൾ മറുപടി പറ, ആദ്യം എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് പിന്നെ എന്തിനാ എന്നെ അവിടെ നിന്ന് മാറ്റിയത്, അത് ആരെങ്കിലും എതിർത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം ഈ പ്രസിഡന്റ് നിന്ന് പരുങ്ങുന്നുണ്ട്. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, എന്നെ മാറ്റിയിട്ട് എൻ്റെ മരുമകളെ സ്ഥാനാർത്ഥിയാക്കാൻ ആരോ നിങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്ന്. ഈ സമയത്ത് നമ്മളുടെ ത്യാഗരാജൻ അങ്ങോട്ട് വരുന്നുണ്ട്. ത്യാഗരാജനാണെങ്കിൽ സിദ്ധാർത്ഥൻ പ്രസിഡന്റിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കണുണ്ട്. വേഗം തന്നെ ത്യാഗരാജൻ അങ്ങോട്ട് മാറി നിന്നിട്ട് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ഫോൺ എടുത്തതും എന്താ ത്യാഗരാജ എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂല എന്നാ തോന്നണേ, കാര്യങ്ങളെല്ലാം നമ്മളുടെ കൈ വിട്ടു പോകുന്നാ തോന്നണേ, ദേവികയെ മിക്കവാറും സിദ്ധാർത്ഥൻ പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം പ്രസിഡന്റിനോട് സിദ്ധാർത്ഥൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാ ദേവികയുടെ പേര് നിർദ്ദേശിച്ചതെന്ന്, അതുപോലെ സിദ്ധാർത്ഥനെ മാറ്റിയത് ആര് പറഞ്ഞിട്ടാന്നും ചോദിക്കുന്നുണ്ട്. പ്രസിഡന്റ് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല മേഡം, ഞാൻ ഈ വിവരം മേഡത്തെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചാ, എന്തായാലും മേഡം എത്രയും പെട്ടെന്ന് ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം, ദേവികയെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ദേവികയെ മുന്നോട്ട് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ദേവിക സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് വെക്കൂന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യാമെന്നും പറഞ്ഞ് അരുന്ധതി ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് പ്രസിഡന്റിനോട് സിദ്ധാർത്ഥൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, പ്രസിഡന്റിനോടാണ് ഞാൻ ചോദിച്ചത് കാര്യങ്ങൾ എന്തായാലും എന്നോട് വ്യക്തമായിട്ട് തുറന്ന് പറയാമെന്ന് പറയുമ്പം പ്രസിഡന്റ് പറയുന്നുണ്ട്, അത് ശരിയാ, ആദ്യം ഞങ്ങൾ സിദ്ധാർത്ഥനെ തന്നെ നിർത്താനാണ് തീരുമാനിച്ചിരുന്നത്, അതിൽ കുറേ പേര് എതിർത്തു, ആ കുറേ പേരിൽ ആരൊക്കെയുണ്ട്, അരുന്ധതി ഉണ്ടോയെന്ന് ചോദിക്കുമ്പം ഉവ്വ മേഡം ഉണ്ട്, മേഡം ഞങ്ങളോട് ഉറപ്പിച്ച് പറഞ്ഞു സിദ്ധാർത്ഥനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കുള്ള ഫണ്ടൊന്നും തരില്ല എന്ന്, അതുകൊണ്ടാണ് സിദ്ധാർത്ഥനെ നിർത്തണ്ടെന്ന് വെച്ചേ. പിന്നീട് ദേവികയെ നിർത്തണമെന്ന് പറഞ്ഞതും ഈ മേഡം തന്നെയാണോ എന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ ഇതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ദേവികയെ നിർത്തണമെന്ന് പറഞ്ഞതും മേഡം തന്നെയാണ്. അതിന് മേഡത്തിൻ്റെ ബിനാമിയായിട്ട് ഇവിടെ വന്നതാണ് ത്യാഗരാജൻ, അതിനു വേണ്ടി മാത്രമാണ് ത്യാഗരാജനെ പാർട്ടിയിലെടുത്തതെന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഈ നെറികേട് ഞാൻ ഒരിക്കലും അംഗീകരിച്ച് തരില്ല, ഈ നെറികേടിനെതിരെ ഞാൻ ശക്തമായ നടപടി തന്നെ എടുക്കും, ഇത് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയൊക്കെ ഞാൻ അറിയിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ദേവികയെ എത്രയും പെട്ടെന്ന് ഞാൻ പിൻവലിക്കും, ദേവിക ഇനി എന്തൊക്കെ പറഞ്ഞാലും മത്സരിക്കില്ല, അതെൻ്റെ ഉറച്ച തീരുമാനമാണ്. അതേസമയം നമ്മളുടെ ദേവികയാണെങ്കിൽ നന്ദൻ വഴക്കുണ്ടാക്കി പോയിന്ന് അറിഞ്ഞതും ഭയങ്കര വിഷമത്തിലാണ്. എന്നിട്ട് നന്ദന് ഫോൺ ചെയ്യുമ്പം പല പ്രാവശ്യം ഫോൺ ചെയ്യുന്നുണ്ടെങ്കിലും നന്ദൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് നന്ദു ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്തായാലും അമ്മയെ വിളിച്ചു നോക്കാം, ഇപ്പം നന്ദു വീട്ടിലുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ദേവിക വേഗം തന്നെ പ്രഭാവതിക്ക് വിളിക്കുന്നുണ്ട്. പ്രഭാവതി ദേവികയുടെ കോള് കണ്ടതും ഫോൺ എടുത്തിട്ട് എന്താ ദേവിക എന്ന് ചോദിക്കുമ്പം അമ്മ നന്ദുവിന് ഫോണൊന്ന് കൊടുക്കുമെന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രഭാവതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കാരണം പ്രഭാവതിയുടെ വാക്ക് ധിക്കരിച്ച് ദേവിക നോമിനേഷൻ കൊടുത്തതിൻ്റെ ഒരു ദേഷ്യം പ്രഭാവതിക്കുള്ളത് കൊണ്ട് തന്നെ നീ ഇപ്പം നന്ദുവിനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ നന്ദുവിന് ഫോണും കൊടുക്കണില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പ്രഭാവതി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് പറയണത്. നന്ദുവിനോട് സംസാരിക്കണമെന്ന് തീരുമാനിക്കണത് അമ്മയല്ലല്ലോ അമ്മയെ, ഞാനല്ലേ, അതിന് അമ്മ തീരുമാനിക്കണേ എന്തിനാന്ന് ചോദിക്കണു. അത് കേട്ടതും പ്രഭാവതിക്ക് അടി കൊണ്ടതുപോലെ ആവുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മകനോട് നീ ഇപ്പം സംസാരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമൊക്കെ എനിക്കുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു അധികാരം ഇല്ലാന്നാ നിനക്ക് തോന്നണമെങ്കിൽ നീ നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുക, നന്ദുവിന് ഫോണുണ്ടല്ലോ, ഫോൺ നമ്പറും നിനക്കറിയാം, എൻ്റെ ഫോണിലേക്ക് വിളിക്കണേ എന്തിനാന്ന് ചോദിക്കണു. ആ സമയത്ത് ദേവിക നന്ദുവിൻ്റെ ഫോണിൽ ഞാൻ വിളിച്ചിട്ട് നന്ദു ഫോൺ എടുക്കണില്ല അമ്മേ, അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ വിളിച്ചത്, നീ ഇനി എന്നെ അമ്മേന്നൊന്നും വിളിക്കണ്ട, കാരണം നിന്നോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് നീ അതിന് ഒരു പുല്ല് വില പോലും കൽപ്പിച്ചില്ല, നീ പോയി നോമിനേഷൻ കൊടുത്തു. അത് ഞാൻ അമ്മയോട് അപ്പോഴേ പറഞ്ഞിരുന്നില്ലേ, അച്ഛൻ പറഞ്ഞാലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അച്ഛനല്ലേ എന്നെ സ്ഥാനാർത്ഥിയാക്കിയതും എല്ലാ കാര്യങ്ങളും നോക്കണതും, അപ്പോൾ അച്ഛനെ ധിക്കരിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട കാര്യം ഞാൻ അമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നതല്ലേ, അമ്മ എന്തുകൊണ്ടാണ് അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കാത്ത, അതിൽ ഞാൻ തെറ്റുകാരിയല്ല എന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്കും ഇപ്പോൾ ഇലക്ഷനിൽ മത്സരിച്ച് എം എൽ എ മന്ത്രിയൊക്കെ ആവണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിന് എൻ്റെ മകനൊരു തടസ്സമെന്ന് കണ്ടതുകൊണ്ടാണ് എൻ്റെ മകൻ്റെയും എൻ്റെയും വാക്ക് ധിക്കരിച്ചുകൊണ്ട് നീ നോമിനേഷൻ കൊടുക്കാൻ പോയത്, അല്ലാതെ സിദ്ധുവിൻ്റെ നിർബന്ധത്തിനൊന്നുമല്ല. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ നീ സിദ്ധുവിനോട് മത്സരിക്കണില്ല എന്ന് പറഞ്ഞാൽ സിദ്ധു അത് അംഗീകരിക്കുമെന്ന്, നീ അപ്പം അത് കേട്ടില്ല. എന്തായാലും എൻ്റെ മകനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നീ എൻ്റെ ഫോണിലേക്ക് വിളിക്കണ്ടെന്ന് പറഞ്ഞ് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ദേവികയാണെങ്കിൽ പ്രഭാവതി ഫോൺ കട്ട് ചെയ്തതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേവികയുടെ വീടിൻ്റെ മുറ്റത്തോട്ട് വണ്ടികൾ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അന്നേരം ശാരിക അതാരാ ചേച്ചി, ആരോ വന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് വരുമ്പോൾ നീ ഒന്ന് ചെന്ന് നോക്ക് ശാരി എന്ന് പറഞ്ഞിട്ട് ശാരിക ചെന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് അരുന്ധതിയും കൂടെ കുറച്ച് സ്ത്രീകളും ഉണ്ട്. അവരെ കണ്ടതും ശാരിക അകത്ത് വന്നിട്ട് ദേവികയോട് പറയുന്നുണ്ട്, ചേച്ചി ആ മേഡും ഉണ്ട്, കൂടെ വേറെ കുറച്ച് സ്ത്രീകളും ഉണ്ട്, ചേച്ചിയെ കാണാൻ വന്നേക്കണേ, ഇറങ്ങി ചെല്ലി ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ദേവിക വെളിയിലേക്ക് ഇറങ്ങി ചെല്ലണതിന് മുമ്പായിട്ട് തന്നെ അരുന്ധതിയും ആ സ്ത്രീകളും അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ദേവികയെ ഒരു ഷോളൊക്കെ പുതപ്പിച്ചിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കാണാൻ വന്നതാന്നൊക്കെ പറഞ്ഞ് അവർ എല്ലാ ആശംസകളും നേരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നന്ദനെ വിളിച്ചിട്ട് പ്രഭാവതി ഫോൺ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ദേവിക ആകെ സങ്കടത്തിലാണ്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ദേവിക, ദേവികയുടെ മുഖമൊക്കെ എന്താ ഇങ്ങനെ വല്ലാതിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മേഡം, ഇതെന്തിനാ മേഡം ഇപ്പം മേഡം ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നേ, എനിക്കിതിനോടൊന്നും ഒരു താല്പര്യമില്ല മേഡം എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്ത, ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ടി വരും, ഇലക്ഷൻ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആളുകൾ ദേവികയെ കാണാൻ വരും, എന്തായാലും ദേവിക ഇനി പിന്നോട്ട് മാറരുത്, മുന്നോട്ട് തന്നെ കുതിക്കണം, വിജയം ദേവികയ്ക്ക് ഉറപ്പായിട്ടും ഉണ്ടെന്ന് പറയണു. ഇത് ശരിക്കും പറഞ്ഞാൽ ദേവികയെ പൂട്ടാനുള്ള അരുന്ധതിയുടെ പ്ലാനാണ്. അതൊന്നും ദേവികയ്ക്കോ ദേവികയുടെ വീട്ടുകാർക്കോ മനസ്സിലാവണമില്ല. അപ്പോൾ അവരെല്ലാവരും അരുന്ധതി നല്ല സ്ത്രീയാന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ദേവികയുടെ ജീവിതം അരുന്ധതി തുലയ്ക്കണേന്നൊന്നും അവർക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ദേവികയ്ക്ക് ഒരിക്കലും പിന്മാറാൻ പറ്റാത്ത രീതിയിൽ ദേവികയെ അതിൽ തളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരുന്ധതി ആളുകളെയും കൊണ്ട് വന്നിങ്ങനെ വീഡിയോയൊക്കെ പിടിക്കണത്. ആ വീഡിയോസെല്ലാം സോഷ്യൽ മീഡിയയിലും അതുപോലെ പത്രത്തിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അരുന്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതേ സമയം നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് പ്രഭാവതി എന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സിദ്ധു പോയിട്ട് പ്രസിഡന്റിനെ കണ്ടോ, എന്താ ഈ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെയല്ലേ എന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതേ പ്രഭേ, നമുക്ക് തെറ്റ് പറ്റിപ്പോയി, ശരിക്കും ഇതൊരു ട്രാപ്പാണ്, ദേവിമോളെ ലക്ഷ്യം വെച്ചുള്ള ട്രാപ്പാണോ അതോ നമ്മളെ ലക്ഷ്യം വെച്ചുള്ള ട്രാപ്പാണോ എന്നൊന്നും അറിയില്ല. ആദ്യം എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പ്രസിഡന്റ് തീരുമാനിച്ചപ്പം അതിനെ എതിർത്തത് ഈ അരുന്ധതി തന്നെയാണ്. പിന്നീട് ദേവിമോളുടെ പേര് നിർദ്ദേശിച്ചതും അരുന്ധതി തന്നെയാണ്. അതൊക്കെ ഞാൻ അറിയാൻ വൈകിപ്പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യും സിദ്ധു എന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യാനാ, ദേവികയോട് എത്രയും പെട്ടെന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ പറയണമെന്ന്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയല്ലേ ഞാൻ സിദ്ധുവിനോട് നേരത്തെ പറഞ്ഞത്, അന്ന് സിദ്ധു ദേവികയെ നിർബന്ധിച്ച് നോമിനേഷൻ കൊടുപ്പിക്കാതിരുന്നായിരുന്നെങ്കിൽ ഇപ്പോൾ പിൻവലിക്കേണ്ട ഒരു ആവശ്യം വരുമായിരുന്നു. അപ്പോൾ സിദ്ധുവിന് എൻ്റെ വാക്ക് വില കൽപ്പിക്കാത്തത് കൊണ്ടല്ലേ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു നാണക്കേട് വന്നേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് നാണക്കേട് വന്നാലും കുഴപ്പമില്ല, അവരെന്നെ ചതിക്കുക എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ഇനി എന്ത് തോന്നിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ദേവികയെ എത്രയും പെട്ടെന്ന് ഞാൻ പിൻവലിക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇനി അത് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല സിദ്ധു, കാരണം കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്നും പോയി കഴിഞ്ഞു. ഇപ്പോൾ ദേവികയെ നിയന്ത്രിക്കുന്നതും ദേവികയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അരുന്ധതിയാണ്. അരുന്ധതിയാണെങ്കിൽ എപ്പോഴും ദേവികയുടെ വീട്ടിലുണ്ട്. ഇന്നാണെങ്കിൽ അരുന്ധതി അവിടെ ചെന്ന് കുറേ സ്ത്രീകളുമായിട്ട് ദേവികയെ പ്രചാരണത്തിന് ക്ഷണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ എളുപ്പമാവുമെന്ന് തോന്നണില്ല. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തൊക്കെ ആരൊക്കെ നോക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം മോളോട് പറഞ്ഞാൽ മോളത് തട്ടിക്കളയൂല. ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് മോൾക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് തന്നെ മോളോട് പറഞ്ഞ് നോമിനേഷൻ പിൻവലിപ്പിക്കുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥൻ ദേവികയെ കാണാനായിട്ട് ചെല്ലാണ്. ഈ സമയത്ത് അരുന്ധതിയും ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥനെ കണ്ടതും ദേവിക ഭയങ്കര സന്തോഷത്തോടുകൂടി, അച്ഛാ ഇന്ന് അരുന്ധതി മേഡം വന്നിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് പ്രചാരണം തുടങ്ങണമെന്നാ മേഡം പറഞ്ഞതെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സമയത്ത് നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. ദേവിക ചോദിക്കുന്നുണ്ട്, ആ എന്താ വെച്ചാൽ പ്രചാരണം തുടങ്ങണ്ടേ? ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രചാരണം തുടങ്ങുന്നത് സ്ഥാനാർത്ഥികളല്ലേ, മോളതിന് മത്സരിക്കുന്നില്ലല്ലോ. ആ സമയത്ത് ദേവികയാണെങ്കിൽ ആകെ ഷോക്കായി, ഇതുപോലെ അച്ഛൻ എന്തൊക്കെയായി പറയണേ, ഞാൻ മത്സരിക്കുന്നില്ലെന്നോ, അതിനല്ലേ നമ്മൾ നോമിനേഷൻ കൊടുത്തതെന്ന് ചോദിക്കുമ്പം എത്രയും പെട്ടെന്ന് മോൾ ആ നോമിനേഷൻ പിൻവലിക്കണം, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേന്ന്. അത് കേട്ടത് നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ സിദ്ധാർത്ഥൻ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. അങ്ങനെ ദേവിക ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ അച്ഛാ തമാശ പറയുകയാണോ, നോമിനേഷൻ കൊടുക്കാൻ പറഞ്ഞത് അച്ഛനല്ലേ, എന്നിട്ടിപ്പോൾ പിൻവലിക്കണമെന്ന് പറയണേ എന്താണെന്ന് ചോദിക്കുമ്പം അന്നത്തെ സാഹചര്യം അല്ല മോളെ, ഇപ്പോൾ സാഹചര്യം മാറി, അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് നോമിനേഷൻ പിൻവലിക്കണം, അതുമാത്രമല്ല മോളിനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണില്ല, അതെൻ്റെ തീരുമാനമാണെന്ന്. അത് കേട്ടത് നമ്മളുടെ ദേവികയും ശാരികയും രാധികയൊക്കെ അങ്ങനെ ആകെ സ്തംഭിച്ച് നിൽക്കണ ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.